ഹായ് ഓൾ. അപ്പോൾ എനിക്കറിയാം എല്ലാവരും ബാംഗ്ലൂർ ഡേയുടെ സെക്കൻഡ് വീഡിയോക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണെന്നറിയാം. അതിന്റെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ഞാനത് അപ്ലോഡ് ചെയ്തിട്ടില്ല. കാരണം ഇന്നലെയും ഇന്നുമായിട്ടുണ്ടായി നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ കേൾക്കുമ്പോൾ എന്താ പറയുക, നമ്മുടെ നാട്ടിലിപ്പോൾ വീണ്ടും ഒരു രണ്ടായിരത്തി പതിനേഴ് മുതലൊരു പ്രളയവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും അതിനേക്കാൾ കൂടിയ ഒരു ലെവലിലൊരു ദുരന്തം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്കപ്പോൾ ആ വീഡിയോ അതുകൊണ്ട് ഇപ്പോൾ പോസ്റ്റ് ചെയ്യാൻ തോന്നിയില്ല. അപ്പോൾ പക്ഷേ ഇതിപ്പോൾ ഞാൻ ഇപ്പോൾ ഒരു വീഡിയോ വീഡിയോ ആയിട്ട് വരാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞങ്ങൾ ഇന്നാണ് ഇന്നലെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ ഇന്ന് ഇന്നാണ് തിരിച്ചിങ്ങോട്ട് എത്തുന്നത്. അപ്പോൾ വരുന്ന വഴിയിൽ ഞാൻ കണ്ട കുറച്ച് കാഴ്ചകളാണ്. അത് കണ്ടപ്പോൾ എനിക്ക് അയ്യോ അയ്യോ എന്നുള്ളൊരു ഫീൽ തന്നെയാണ് ശരിക്കും തോന്നിപ്പോയത്. കാരണം ഈ ദുരന്തം നടക്കുന്ന അല്ലെങ്കിൽ ഇപ്പോൾ ഇത്രയും പ്രകൃതി ഇത്രയും ശക്തമായിട്ട് തന്നെയാണ് പൊക്കോണ്ടിരിക്കുന്നത്. മഴയാണെങ്കിലും എന്താ ഉരുൾപൊട്ടലാണെങ്കിലും എല്ലാം അങ്ങനെ തന്നെ പൊക്കോണ്ടിരിക്കുക. അപ്പോൾ ഇതെല്ലാം കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ ആ സ്പോട്ടിൽ വന്ന് നിൽക്കുന്നു എന്ന് കാണുമ്പോൾ ഒരു എന്താ പറയുക, ഒരു പേടി, സത്യം പറഞ്ഞാൽ പേടി തന്നെയാണ്. കാരണം അത്രയും ആൾക്കാർ അവിടെ കൂടി നിന്നിപ്പോൾ ഞാൻ നേരത്തെ ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊരു സ്റ്റോറി ഇട്ടായിരുന്നു, ഞാൻ വരുന്ന വഴി കണ്ടതാണ്. ഒരുപാട് ആൾക്കാർ റെയിൻകോട്ടൊക്കെ ഇട്ടിട്ട് ഒരു പുഴയുടെ സൈഡിൽ ഇങ്ങനെ പാല പാലത്തിന് മുകളിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഭയങ്കര ശക്തമായിട്ടാണ് അത് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്, ഭയങ്കര ശക്തമായിട്ട്. അപ്പോൾ ആ പാലത്തിൽ കൂടി പോയപ്പോൾ തന്നെ എനിക്കൊരു പേടിയുണ്ടായിരുന്നു, ഇനി ആ പാലെങ്ങാനും എന്തെങ്കിലും പറ്റിപ്പോയി കഴിഞ്ഞിട്ട് അത്രയും ആൾക്കാർ അത്രയും ആൾക്കാർ അങ്ങനെ പോകും. അപ്പോൾ എനിക്കപ്പോൾ അത് കണ്ടപ്പോൾ എന്തോ ഒരു ഒരു ഫീലായി. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ അതിനെ ബേസ് ചെയ്തിട്ട് ഒരു വീഡിയോ ചെയ്യാൻ തോന്നിയത്. അപ്പോൾ അങ്ങനെ ആരും ചെയ്യാതിരിക്കുക. നമ്മളെ കൊണ്ട് മാക്സിമം ഈ എങ്ങനെയാണ് ഉപ ഉപകാരപ്പെടുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതെൻ്റെ എൻ്റെ മാത്രം അഭിപ്രായമാണ്, എനിക്ക് ഫീൽ ചെയ്തതാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ കേട്ടോ, വേറെ ഒന്നുമില്ല. അപ്പോൾ എനിക്ക് തോന്നിയ കാര്യം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ സഹായത്തിന് അവിടെ ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ഒരുപാട് റെസ്ക്യൂ ടീമും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്, ആർമിക്കാരും എല്ലാവരും ജോയിൻ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഞാൻ വേറൊരു വീഡിയോയിൽ കണ്ടതാണ്, നാട്ടുകാരവിടെ ചെന്നിട്ട് പോലും അവർക്ക് എക്യുപ്മെൻറ്റ്സ് ഇല്ല പ്രോപ്പറായിട്ട് അത് എന്താ മാറ്റാനും എടുക്കാനൊന്നും എക്യുപ്മെൻറ്റ്സ് ഇല്ല. പക്ഷേ ഒരുപാട് പേര് സഹായത്തിന് എത്തുന്നുണ്ട്. പക്ഷെ നമ്മൾ നമുക്ക് എല്ലാവർക്കും സഹായിക്കണമെന്ന് മനസ്സുള്ള ആൾക്കാർ തന്നെയാണ്, തീർച്ചയായും കേരളക്കാർ അങ്ങനെ തന്നെയാണ്. പക്ഷേ ഗവൺമെൻറ് അല്ലെങ്കിൽ ഓരോ അധി അധികൃതർ അവരുടേതായ രീതിയിൽ ഓരോ കാര്യങ്ങൾ പബ്ലിക് അനൗൺസ്മെൻ്റ് എല്ലാം നടത്തുന്നുണ്ട്. ആ സമയത്ത് ഇപ്പോൾ ഒരുപാട് എൻ ജി ഒസും പോലെ എൻ ജി ഒസ് അതുപോലെ തന്നെ കുറേ നോൺ ഓർഗനൈസേഷനിലെ ആൾക്കാരെല്ലാം പോയി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവരുടെ അനൗൺസ്മെൻറ്റ് വരുമ്പോൾ നമ്മൾക്ക് നമ്മളെ കൊണ്ട് ആവശ്യമുണ്ട് എന്നുള്ളൊരു അനൗൺസ്മെൻറ്റ് കേൾക്കുമ്പോൾ നമ്മൾ അവരുടെ കൂടെ ജോയിൻ ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതിൻ്റെ കൂടെ നമ്മൾ ചെയ്യേണ്ട വേറൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെയുള്ള സ്പോട്ടുകളിൽ നമ്മൾ പോവാതിരിക്കുക. ഇപ്പോൾ ഒരു അപകടം നടന്നുകൊണ്ടിരിക്കുന്ന സ്പോട്ടുകളിൽ നമ്മൾ മാക്സിമം അവിടേക്ക് വണ്ടികളായിട്ട് അല്ലെങ്കിൽ നടന്നു പോവാതിരിക്കുക. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ബാക്കിയുള്ള വണ്ടികൾ എമർജൻസിക്ക് വരുന്നതാണെങ്കിലും അല്ലെങ്കിൽ ഇതുപോലെ റെസ്ക്യൂവിന് വരുന്ന വണ്ടികൾക്കൊന്നും കടന്നു പോകാൻ വേണ്ടി സാധിക്കുന്നില്ല. നമ്മളെല്ലാവരും ഇങ്ങനെ കൂടിച്ചേർന്ന് നമ്മൾ സഹായ സഹായിക്കണം എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിൽ പോകുന്നതാണ്. പക്ഷേ ഇത് ഒരു പ്രശ്നമായിട്ട് മാറുന്നുണ്ട്, പല ആൾക്കാരും അത് പറയുന്നുണ്ട്.
അപ്പോൾ എല്ലാവരും ആ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ അതെനിക്കൊന്ന് എല്ലാവരും അത് ശ്രദ്ധിക്കുന്നുണ്ടെന്നാണ്. പക്ഷെ എന്നാലും ഞാൻ കണ്ട കാര്യങ്ങൾ കണ്ടപ്പോൾ എനിക്കത് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ മാക്സിമം നമ്മൾ നമ്മുടെ കൂടെയുള്ള ആൾക്കാർ Safe ആണോ എന്നുള്ളത് അന്വേഷിക്കുക. ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ നമ്മുടെ ഫ്രണ്ട്സോ അല്ലെങ്കിൽ റിലേറ്റീവ്സോ ഫാമിലി ആരോ നമുക്കറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ അവരെ വിളിച്ച് എൻക്വയർ ചെയ്യുക, എന്താണ് അവസ്ഥ, നിങ്ങൾ ഓക്കെ ആണോ. പറ്റുമെങ്കിൽ അവരുടെ ലൈവ് ലൊക്കേഷനോ അല്ലെങ്കിൽ എന്താ പറയുക, ഇപ്പോൾ ക്യാമ്പുകളിലേക്ക് മാറാൻ പറ്റാതെ വീടുകളിൽ തന്നെ നിൽക്കുന്ന ഒരുപാട് പേരുണ്ടാവും, ഒരുപാട് പേര് അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ലൈവ് ലൊക്കേഷൻ എടുത്ത് നമ്മളോട് നമുക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി പറയാം. എന്തെങ്കിലും പിന്നെ അതുപോലെ തന്നെ ആ ഏരിയയിലുള്ള എമർജൻസി കോണ്ടാക്റ്റിന് വേണ്ടിയിട്ടുള്ള ഏതെങ്കിലും കോണ്ടാക്റ്റുകൾ നമ്മൾ തപ്പി പിടിച്ച് അവർക്ക് അയച്ചു കൊടുക്കുക. അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് വീട് വീട്ടിനുള്ളിൽ ഇരുന്നു കൊണ്ട് തന്നെ മാക്സിമം എല്ലാവരെയും Safe ആക്കാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളെല്ലാവരും ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഇതുപോലെ പബ്ലിക്കായിട്ടുള്ള എന്തെങ്കിലും അനൗൺസ്മെൻറ്റ് കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഒരുമിച്ച് ഒരു ഒരുമിച്ച് ശക്തിയോടുകൂടി തന്നെ നമ്മളാൽ കഴിയുന്നത് പോലെ മാക്സിമം ചെയ്യാം. അപ്പോൾ എനിക്കിത് ഷെയർ ചെയ്യണം എന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ എല്ലാവരും Safe ആയിട്ട് ഇരിക്കുക. ഓരോ ന്യൂസും വീഡിയോസൊക്കെ കാണുമ്പോൾ ശരിക്കും നല്ല പേടിയുണ്ട്. അപ്പോൾ എല്ലാവരും Safe ആയിട്ട് ഇരിക്കുക. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് മാക്സിമം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കാം. യെസ്, അപ്പോൾ അത്രയേ ഉള്ളൂ. Bye guys.